ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നല്ല, ഒരു വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകണം എന്നുള്ളത്. അവിടെ മാത്രമല്ല, ആറ്റുകാൽ ദേവി, അതുപോലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, ഇവിടെയൊക്കെ ഒന്ന് പോയി തൊഴണമെന്നുള്ളത് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഓരോ കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ്. ഇപ്രാവശ്യം എന്ത് വന്നാലും അവിടെ പോയിട്ട് തന്നെ കാര്യം എന്നുള്ള നിലയിൽ ഉറപ്പിച്ചതാണ് ഇപ്രാവശ്യം നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ നമ്മൾ വന്ദേ ഭാരതിലാണ് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ഞാനും ഹസ്ബൻഡും ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്, യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ പോകുന്നുള്ളൂ. കണ്ണൂരിൽ നിന്നാണ് നമുക്ക് ട്രെയിൻ. നമുക്ക് തലശ്ശേരി ഒന്നും സ്റ്റോപ്പില്ലല്ലോ. അപ്പോൾ കണ്ണൂർ പോയിട്ടാണ് നമ്മൾ ട്രെയിന് കയറേണ്ടത്. നമുക്ക് വൈകുന്നേരം മൂന്നേ കാലിൻ്റെ ട്രെയിനിനാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയുള്ള ട്രെയിൻ നോക്കിയിട്ട് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ട്രെയിനാണ് കിട്ടിയത്. ഈ ഒരു ടിക്കറ്റാണ് നമ്മൾ കഴിഞ്ഞ മാസം ബുക്ക് ചെയ്തതായിരുന്നു. കാരണം ഫുൾ റഷായിരുന്നു. അപ്പം ഓണത്തിൻ്റെ ഒക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ, വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ടിക്കറ്റ് നമുക്ക് ഭയങ്കര റഷായിരുന്നു. അപ്പോൾ കിട്ടിയ ഡേറ്റിന് ഞങ്ങൾ ബുക്ക് ചെയ്തതാണ്. ഓണം കഴിഞ്ഞ പിറ്റേന്ന് പതിനാറാം തീയതിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പതിനാറിന് പോയി പതിനേഴ് പതിനെട്ടിന് പുലർച്ചെ അഞ്ച് മണീൻ്റെ ട്രെയിനിന് വന്ദേ ഭാരത് തന്നെ തിരിച്ചും വരിക എന്നുള്ള നിലയിലാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഫ്ലൈറ്റിൻ്റെ ഒക്കെ ആ ഒരു ആ ഒരു ഫ്ലൈറ്റിലൊക്കെ പോകുന്ന പോലെയുള്ള ഒരു ഫീലിങ്സാണ് നമുക്ക് കിട്ടിയത്. സാധാരണ ട്രെയിനിൽ പോകുന്ന പോലെയല്ല. ആ ട്രെയിനിൻ്റെ എന്താ പറയുക, ഉൾവശമൊക്കെ കാണുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു ഫ്ലൈറ്റിലൊക്കെ പോകുന്ന പോലെ തന്നെ തോന്നും. അപ്പോൾ ഇതിങ്ങനെ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ തന്നെ ഞങ്ങൾ സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്താ പറയുക, വണ്ടി നമ്മളിവിടെ സ്റ്റേഷനിൽ വെക്കുന്ന കാരണം പാർക്കിംഗ് കിട്ടാൻ വേണ്ടി ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. കുറേ നമ്മൾ ചുറ്റി ചുറ്റിയാണ് പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നത്. പെയ്ഡ് പാർക്കിംഗ് ആണ്, എന്നാലും നമുക്ക് സ്ഥലം കിട്ടിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഓടി കിതച്ചാണ് നമ്മൾ ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് വല്ലാണ്ട് ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിൻ കിട്ടി. അപ്പോൾ നമ്മളിതാ കയറി ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര, നമ്മൾ പോകുമ്പോഴുള്ള യാത്ര അത്ര സുഖകരമായി എന്ന് പറയാൻ പറ്റില്ല. കാരണം കണ്ണൂരിൽ നിന്ന് കയറിയ കുറച്ച് ടീമുണ്ടായിരുന്നു. ഭയങ്കര നമുക്ക് എന്താ പറയുക, ന്യൂസൻസ് എന്ന് പറയണം, അതുപോലത്തെ ഒരു കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ശരിക്കും നമ്മളിങ്ങനെ ഒരു പബ്ലിക് ആയിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക, പാലിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. നമുക്ക് കുട്ടികളാണെങ്കിൽ നമുക്ക് പറയാം ബുദ്ധിയില്ലാഞ്ഞിട്ടാണ്. പക്ഷേ വലിയവരങ്ങനെ ചെയ്യുമ്പോൾ വളരെ വിഷമമായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഭയങ്കര ഒച്ചപ്പാടും എന്താ പറയുക, സീറ്റിലിരിക്കാണ്ട് ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ നടന്ന് നടന്ന് കളിച്ച് മറ്റുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുക, അങ്ങനത്തെ ഒരു പരിപാടികളായിട്ട് കുറച്ച് ടീമുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പോകുന്ന സമയത്ത് അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. നമ്മുടെ യാത്രയുടെ കാര്യത്തിലാണ് പറഞ്ഞത്, ട്രെയിനിൻ്റെ കാര്യത്തിലല്ല, ആ കൂടെ യാത്ര ചെയ്ത ആൾക്കാരുടെ ഒരു കാര്യത്തിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പബ്ലിക്കായിട്ട് യാത്ര ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ യാത്ര ചെയ്യുക എന്നുള്ളത്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ അതാ ഞങ്ങൾ വൈകുന്നേരത്തെ സ്നാക്സ് നമ്മളിത് കാശ് കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്, ഫ്രീ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു ചായ ഫ്രീ ആണ്. ബാക്കി സ്നാക്സും കാര്യങ്ങളൊക്കെ ഒന്നുകിൽ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കുമ്പം തന്നെ ബുക്ക് ചെയ്യാം, അതിൽ ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിക്കാം. ഞങ്ങൾ ആഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കഴിക്കണമെന്ന് വിചാരിച്ചല്ല, പിന്നെ ചായ കഴിക്കുന്നതുകൊണ്ട് വാങ്ങിച്ചെന്നേ ഉള്ളൂ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ട്രേ സ്നാക്സിന് ഹൺഡ്രഡ് റുപ്പീസാണ് അവർ പേ ചെയ്യുന്നത്. അപ്പോൾ ബാത്റൂമൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചാൽ ബാത്റൂമിൻ്റെ കാര്യമൊക്കെ ശോചനീയം തന്നെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ക്ലീനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ ഇന്ത്യൻ ടോയ്ലറ്റ് പക്കാ അബദ്ധമായിരുന്നു. നമ്മൾ മറ്റേ എന്താ പറയുക യൂറോപ്യൻ പിന്നെയും ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫുഡൊന്നും നേരത്തെ നമ്മൾ ടിക്കറ്റിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രി ഒരു വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇത് നമ്മൾ റെയിൽ യാത്ര എന്നുള്ള ഒരു ആപ്പിൽ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഷൊർണൂരിൽ നമുക്ക് ഈ ഒരു ഫുഡ് അവർ എത്തിച്ചു തരും. അപ്പോൾ അങ്ങനെ കറക്റ്റ് ടൈമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെജ് ബിരിയാണിയാണ് നമ്മൾ കഴിക്കുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല. എനിക്കെന്തോ മൊത്തത്തിൽ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു വണ്ടിയിലുള്ള ആ ഒരു അന്തരീക്ഷം ശരിയില്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ തലവേദനയും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ മൂടില്ലാത്തതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ കുറച്ച് മുപ്പത് കഴിച്ചു, ബാക്കി കളയുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ പത്തേ മുക്കാലിന് നമ്മൾ ട്രിവാൻഡ്രം എത്തി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പത്തേ കാലിനെത്തുന്ന ട്രെയിനാണ്. എവിടെയോ കുറച്ച് സമയം ഇങ്ങനെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ലേറ്റ് ആയത്. അപ്പോൾ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടെ നമ്മുടെ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുള്ള കെ ടി ഡി സിയുടെ ചൈത്രം ഗ്രാൻഡ് ഗ്രാൻഡ് ചൈത്രം എന്നുള്ള ഒരു ഹോട്ടലിലാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ അത് നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, അതുപോലെ എന്താ പറയുക ട്രിവാൻഡ്രം സെൻട്രൽ സ്റ്റേഷൻ, അപ്പോൾ ഇതിൻ്റെ എല്ലാം അടുത്തായിട്ട് തന്നെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ വരുന്നത്. നമുക്കൊരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ആ ദൂരത്തിലാണ് നമുക്കിവിടെ ഹോട്ടലുള്ളത്. നല്ല അടിപൊളി ഹോട്ടലാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ ടിക്കറ്റ് ചില സമയത്ത് നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ടാവും, ചില സമയത്ത് നല്ല കൂടുതലായിട്ടുണ്ടാവും. ബുക്കിങ്ങിനനുസരിച്ചിട്ടാണ് ഇവിടെ റേറ്റ് കൂടുന്നത്. കൂടുതൽ ബുക്കിംഗ് ഉണ്ടെങ്കിൽ റൂമിന് കൂടുതൽ കൂടുതൽ റേറ്റ് വാങ്ങിക്കും. ഒരു ദിവസം നേരം ഈ ഒരു റേറ്റ് കൂടിക്കൊണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ ബുക്ക് ചെയ്ത സമയത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തേക്ക് ചാർജ് ഉണ്ടായിരുന്നത്. നമ്മൾ രണ്ട് ദിവസത്തേക്കാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഒരു സെവൻ തൗസൻഡിൻ്റെ ഉള്ളിൽ നമുക്ക് റൂമിന് ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ റൂം ഫൈവ് സീറോ നയൻ. അങ്ങനെ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമല്ല, പക്ഷേ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. ഇത് ഡീലക്സ് റൂമാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ള റൂം, വലിയ വലിയ റൂം വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു ഡബിൾ ബെഡ് ഉണ്ട്, പിന്നെ ഒരു കബോർഡ് ഉണ്ട്, പിന്നെ ഒരു ചെറിയൊരു ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ഇരിക്കാനൊക്കെ ആയിട്ട് ചെയറും അതുപോലെ ചെറിയൊരു ടീ പോയ് സെറ്റിങ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞു ബാത്റൂമുണ്ട്. ചെറുതാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള full time twenty four hours നമുക്ക് ഹോട്ട് വാട്ടർ അവൈലബിൾ ആണ്. നല്ല നീറ്റായിട്ടുള്ള ഒരു കുഞ്ഞു ബാത്റൂമുണ്ട്. ഇത്രയാണ്. പിന്നെ നമുക്കിത് ഇവിടുന്ന് നല്ല വ്യൂ ആണ് പുറത്തേക്ക്. നമുക്ക് ആ ബസ് സ്റ്റാൻഡും ആ ഒരു പരിസരമൊക്കെ നല്ല രാത്രിയിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്, ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ റൂം വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ തിരുവനന്തപുരത്തൊക്കെ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഈ ഒരു ഹോട്ടൽ നല്ലതാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അടുത്തുണ്ട്. ബസ് സ്റ്റാൻഡായാലും അതുപോലെ സ്റ്റേഷനായാലൊക്കെ നമുക്ക് അടുത്താണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് അമ്പലവും. നമുക്ക് നടന്നു പോകണമെങ്കിൽ അങ്ങനെയും പോവാം, ഇല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തും. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. അപ്പോൾ ഞങ്ങളതൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ രാത്രി ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് താഴെ വരെ പോവാണ്. താഴെ എന്തെങ്കിലും തട്ടുകട പോലത്തെ എന്തെങ്കിലും അവിടുന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് താഴെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വരികയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങൾ കാണാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.